പുണ്യങ്ങളുടെ പൂക്കാലമായ പരിശുദ്ധ റമദാനെ വരവേൽക്കാൻ ഒരുങ്ങി വിശ്വാസികൾ. ആരാധനാലയങ്ങളും വീടുകളുമെല്ലാം ശുചീകരിച്ചു. ഇനിയുള്ള ഒരു മാസക്കാലം വിശ്വാസികൾക്ക് കഠിന നോമ്പിന്റെയും പ്രാർത്ഥനാ നിർഭരമായ രാപ്പകലുകളുടെയും മാസമായിരിക്കും.
أشهد أن محمدا رسول الله.
പകൽ വേളയിൽ അന്നപാനീയങ്ങൾ ത്യജിച്ചും നിരന്തരമായ പ്രാർത്ഥനകളാൽ മനസ്സിനെയും ശരീരത്തെയും ശുദ്ധീകരിച്ചും റമദാനിൽ ആത്മവിശുദ്ധി നേടുകയാണ് ഓരോ വിശ്വാസിയുടെയും ലക്ഷ്യം. കഠിനമായ പരീക്ഷണങ്ങളെയെല്ലാം അവഗണിച്ച് മനസ്സും ശരീരവും പരമകാരുണ്യവാനായ പടച്ചവനിൽ അർപ്പിച്ച് മുന്നോട്ടു പോകുന്ന മാസം. നോമ്പെടുക്കാൻ കഴിയുന്നവരെല്ലാവരും നോമ്പെടുത്ത് പ്രാർത്ഥനകളിൽ മുഴുകും. പള്ളികളിലും വിശ്വാസികളുടെ വീടുകളിലുമെല്ലാം ഖുർആൻ പാരായണവും പ്രാർത്ഥനയും ഉണ്ടാകും. വിശ്വാസികൾ നിരന്തരമായ പ്രാർത്ഥനകളിലൂടെ മനസ്സിനെയും കഠിന വ്രതാനുഷ്ഠാനങ്ങളിലൂടെ ശരീരത്തെയും വിമലീകരിക്കുന്ന മാസമാണ് പുണ്യം നിറഞ്ഞ റമദാൻ മാസം.
ഇസ്ലാം മത വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷമുള്ള ദിനരാത്രങ്ങളാണ് കടന്നു വരാൻ പോകുന്നത്. മാസപ്പിറവി ദൃശ്യമാകുന്നത് മുതൽ വ്രതാനുഷ്ഠാനം ആരംഭിക്കുകയാണ്. ഇനിയുള്ള 30 ദിവസക്കാലം രാവും പകലും വ്യത്യാസമില്ലാതെ വിശ്വാസികൾ ആരാധനാ കർമ്മങ്ങളിൽ കൂടുതൽ താല്പര്യം എടുക്കുന്ന സന്ദർഭങ്ങളാണ് കടന്നു വരാൻ പോകുന്നത്. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ കർമ്മങ്ങൾക്ക് ഇരട്ടിയായി പ്രതിഫലം ലഭിക്കുന്ന ദിവസങ്ങളാണ് പരിശുദ്ധ റമദാനിലെ ദിനരാത്രങ്ങളെന്ന് പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആരാധനാകർമ്മങ്ങളിൽ മുൻകാലങ്ങളെ അപേക്ഷിച്ച്, അതല്ലെങ്കിൽ കഴിഞ്ഞ ദിവസങ്ങളെ അപേക്ഷിച്ച് വലിയ താല്പര്യത്തോടെയും ആവേശത്തോടെയും വിശ്വാസികൾ ശ്രദ്ധ കാണിക്കുന്ന സമയമാണ് കടന്നു വരുന്നത്. പ്രത്യേകിച്ച് പരിശുദ്ധ ഖുർആൻ പാരായണം. പരിശുദ്ധ ഖുർആൻ പാരായണവും ദിക്റുകൾ, അതുപോലെ തന്നെ മന്ത്രങ്ങൾ, ഇങ്ങനെ എന്തെല്ലാം നിലക്ക് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ദൈവവുമായി അടുക്കാൻ അവസരമുണ്ടോ ആ അവസരങ്ങളൊക്കെ അവൻ ഉപയോഗപ്പെടുത്തുന്നത് പ്രത്യേകിച്ചും പരിശുദ്ധ റമദാനിലാണ്.
വേനൽ ചൂടിന്റെ തീവ്രത വർദ്ധിച്ചു തുടങ്ങിയതോടെ ഇത്തവണത്തെ നോമ്പുകാലം കഠിന ചൂടിലാകും. അതും ഒരു പരീക്ഷണമായി മാത്രമാണ് വിശ്വാസികൾ കരുതുന്നത്. എല്ലാ വിഷമങ്ങളെയും പ്രയാസങ്ങളെയും തരണം ചെയ്ത് വ്രതാനുഷ്ഠാനങ്ങൾ പൂർത്തിയാക്കുമ്പോൾ ലഭിക്കുന്ന ആത്മനിർവൃതിയാണ് പരമപ്രധാനം. ACV news, Kozhikode.